കഥ പാതിവിധവ ഭാഗം 21. അച്ഛന്റെ വിവരങ്ങൾ തിരക്കാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചതായിരുന്നു ഹിമ. ഇന്നലെ രാത്രി ഒരു വിശേഷമുണ്ടായി മക്കളെ. അമ്മയുടെ വാക്കുകളിൽ സന്തോഷം നിറഞ്ഞിരുന്നു. എന്തുണ്ടായി അമ്മേ? അച്ഛന് ഓർമ്മ തിരിച്ചു കിട്ടിയോ അമ്മേ? അടക്കാനാവാത്ത ഉദ്വേഗത്തോടെ ഹിമ ചോദിച്ചു. ഉവ്വ് മക്കളെ, അച്ഛൻ ഇന്നലെ കുറേ നേരം ബോധത്തോടെ തന്നെ എന്നോട് സംസാരിച്ചു. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ. എങ്കിലും ഈ വിവരം ഡോക്ടറെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പേടിക്കേണ്ട, ഇതൊരു ശുഭസൂചനയാണ്, എത്രയും പെട്ടെന്ന് ഓർമ്മ തിരിച്ചു കിട്ടും എന്ന് ഉറപ്പു പറഞ്ഞു. അച്ഛൻ എന്താണ് പറഞ്ഞത്? എന്നെ തിരക്കിയോ അമ്മേ? സന്തോഷത്തോടെ നിറക്കണ്ണുകളുമായി ഹിമ ചോദിച്ചു. മയക്കത്തിലായിരുന്ന എന്നെ പേരെടുത്ത് വിളിച്ചത് ഹിമ എവിടെ, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ആവലാതിയോടെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം അടുത്തു ചെന്നിരുന്നു. ഹേമ തിരിച്ചു വന്ന കാര്യം പറഞ്ഞപ്പോൾ അച്ഛന് ഒത്തിരി സന്തോഷമായി. അവളെ മുറുകെ ചേർത്ത് പിടിച്ചോളണം, അവളെ ഇനി ഒരിക്കലും വഴി തെറ്റി പോയി അബദ്ധത്തിൽ ചെന്ന് ചാടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒരാഗ്രഹം കൂടി എനിക്കുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിക്കും മുന്നേ അവളെ വിശ്വസ്തമായ കരങ്ങളിൽ ഏൽപ്പിക്കണം. എൻ്റെ കരങ്ങൾ ചേർത്ത് പിടിച്ചും കൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ പറഞ്ഞത്. അമ്മേ, ഞാനിക്കാര്യം അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ജയേട്ടനും ഹേമചേച്ചിയും നല്ല ചേർച്ചയല്ല അമ്മേ? അതിന് ജയൻ സമ്മതിക്കുമോ മോളെ? ജയൻ നല്ലൊരു ചെക്കനാ, നമ്മുടെ ഹരീഷിനെ പോലെ തന്നെയാ എനിക്കവൻ. എന്നോട് ഇക്കാര്യം ആദ്യം പറഞ്ഞത് ഇവിടുത്തെ അനിയേട്ടനാണ്. ജയേട്ടനും എതിർപ്പൊന്നുമില്ല. ഹേമചേച്ചിയുടെ സമ്മതം കിട്ടിയാൽ നമുക്കിത് നടത്താം. സന്തോഷത്തോടെയാണ് അവളത് പറഞ്ഞത്. എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് നടത്തണം ഹിമേ. അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് ഹേമയെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കുക എന്നത്. അതിനു മുന്നേ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ, കണ്ഠം ഇടറിയും കൊണ്ടാണ് അവരത് പറഞ്ഞത്. ഇല്ലമ്മേ, നമ്മുടെ അച്ഛനും ഒന്നും സംഭവിക്കില്ല. ഫോൺ കട്ട് ചെയ്ത് കണ്ണുകൾ തുടച്ച് അവൾ നേരെ ചെന്നത് അനിക്കുട്ടന്റെ അടുത്തേക്കായിരുന്നു.
അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെയും വിശദമായി തന്നെ ഹിമ അനിരുദ്ധനെ ധരിപ്പിച്ചു. അച്ഛന്റെ ആഗ്രഹം അതാണെങ്കിൽ ഇനി അധികം വൈകണ്ട. ജയന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിക്കാം. അതിനു മുന്നേ നീ ഹേമയുടെ സമ്മതം വാങ്ങണം. ഹേമ എവിടെ? അവളോട് നീ കാര്യങ്ങൾ പറഞ്ഞോ? ഹേമ ചേച്ചി ലക്ഷ്മി മാഡത്തിനൊപ്പം വെളിയിൽ പോയിരിക്കുകയാണ്. ലക്ഷ്മിയോടൊപ്പം അവളെ എന്തിനാണ് പറഞ്ഞയച്ചത്? മാഡം ഷോപ്പിങ്ങിന് പോകാൻ ഇറങ്ങിയതായിരുന്നു. അന്നേരം സെർവന്റിന് അത്യാവശ്യമായി വീട്ടിലേക്ക് പോകേണ്ടതായി വന്നു. അവരാണ് ചേച്ചിയോട് ചോദിച്ചത് മാഡത്തിന്റെ കൂടെ പോകാമോന്ന്. എന്നാലും ഹേമയെ അവളോടൊപ്പം അയക്കരുതായിരുന്നു, നിരാശയോടെയാണ് അനിക്കുട്ടൻ പറഞ്ഞത്. അത് സാരമില്ല, പോയി വരട്ടെ. കുറച്ചു കഴിഞ്ഞ് ഞാൻ ചേച്ചിയെ വിളിച്ച് നോക്കാം, ഹിമ അവനെ ആശ്വസിപ്പിച്ചു. ലക്ഷ്മി ഹേമയും കൂട്ടി ചെന്നത് ജിയുടെ ഒളിത്താവളത്തിലേക്കായിരുന്നു. അനിരുദ്ധനെ അപായപ്പെടുത്തുന്ന രംഗം CCTVയിലൂടെ കണ്ട ജയമോഹനൻ ഹിമയെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അവൾ ഓടി അകത്തേക്ക് വന്നതെന്ന് ഹേമ ജിയോട് പറഞ്ഞു. നിന്നെ അവർ ചോദ്യം ചെയ്തോ? എന്നെപ്പറ്റി അന്വേഷിക്കുകയോ മറ്റോ ഉണ്ടായോ? ഹിമയോട് ഒരു മയത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണെന്ന് മുഴുവനായിട്ട് അവളും വിശ്വസിച്ചിട്ടില്ല. ആ ജയൻ വന്ന് ഇനി എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നോർക്കുമ്പോഴാണ് എനിക്കൊരു ഉൾഭയം, ഹേമ വേവലാതി തുറന്നു കാട്ടി. അതിനൊരു വഴിയുണ്ട്. ആദ്യം നീ ജയനുമായി കുറച്ച് അടുപ്പത്തിലാവണം. അവനെ കയ്യിലെടുത്താലേ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോകൂ. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹേമയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഹലോ, ചേച്ചി എവിടെയാ? ഷോപ്പിങ്ങിലാണ്. എന്ത് പറ്റി ഹേമേ? ഇല്ല, ഞാൻ വെറുതെ വിളിച്ചതാണ്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? അധികം താമസിക്കണ്ടട്ടോ. ഇല്ല ഹേമേ, കഴിഞ്ഞാൽ ഉടനെ തന്നെ തിരിക്കും. മാഡം അടുത്തുണ്ടോ? പതിഞ്ഞ ശബ്ദത്തിലാണ് ഹിമ ചോദിച്ചത്.
ഉണ്ട്, ഞാൻ കുറച്ച് മാറി നിൽക്കാം. അത് പറഞ്ഞ ഹേമ ലക്ഷ്മിയുടെയും ജിയുടെയും മുന്നിൽ വെച്ച് തന്നെ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടു. ഹിമ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവളോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ജിയുടെയും ലക്ഷ്മിയുടെ മുഖത്ത് ഭാവങ്ങൾ മിന്നിമറഞ്ഞുകൊണ്ടിരുന്നു. ഹിമയുടെ അച്ഛന് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ അനിരുദ്ധനെ തന്നെയും തിരിച്ചറിയാൻ വലിയ താമസം വരില്ലെന്ന് ഓർത്തപ്പോൾ ലക്ഷ്മിയുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. തുടരും കഥയുടെ അടുത്ത ഭാഗം.